Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ബംഗളൂരു FC സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ജംഷഡ്പൂരിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ജംഷഡ്പൂരിനെ വളരെയധികം തിരിച്ചടി ഏൽപ്പിച്ച ഒരു തോൽവി കൂടിയാണ് ഇത്. അവരുടെ ഷീൽഡ് സാധ്യതകൾ ഏതാണ്ട് ഇപ്പോൾ അവസാനിച്ചു എന്ന് പറയേണ്ടി വരും. ബംഗളൂരു FCയുടെ ഈ വിജയം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ടുള്ളത് മറ്റാർക്കുമല്ല, മോഹൻ ബഗാന് തന്നെയാണ്. അവരുടെ ഷീൽഡ് സാധ്യതകൾ ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ഇതുവഴി ചെയ്തിട്ടുള്ളത്. അതായത് FC ഗോവയും മുംബൈ സിറ്റിയും തമ്മിലാണ് അടുത്ത മത്സരം നടക്കുക. വരുന്ന ബുധനാഴ്ചയാണ് ആ ഒരു മത്സരം നടക്കുക. ആ മത്സരത്തിൽ FC Goa Mumbai സിറ്റിയോട് പരാജയപ്പെട്ടാൽ അത് മോഹൻ ബഗാന് ഗുണം ചെയ്യും. മാത്രമല്ല, അതിനുശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. ഫെബ്രുവരി 15-ാം തീയതി കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ ആ ഷീൽഡ് കിരീടം അപ്പോൾ തന്നെ സ്വന്തമാക്കാൻ മോഹൻ ബഗാന് കഴിയും എന്നുള്ളതാണ്. കൊച്ചിയിൽ വെച്ചുകൊണ്ട് തന്നെ ആ ഒരു ഷീൽഡ് കിരീടം സ്വന്തമാക്കാനുള്ള അവസരമാണ് മോഹൻ ബഗാന് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അതിന് സംഭവിക്കേണ്ടത് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. അതായത് ഗോവ മുംബൈ സിറ്റിയോട് പരാജയപ്പെടണം, മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈ ഒരു മോഹൻ ബഗാൻ പരാജയപ്പെടുത്തുകയും വേണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് കൊച്ചിയിൽ വെച്ചുകൊണ്ട് തന്നെ ഷീൽഡ് സ്വന്തമാക്കാൻ കഴിയും. നേരത്തെ ATK കൊച്ചിയിൽ വെച്ചുകൊണ്ട് കിരീടം സ്വന്തമാക്കിയിരുന്നു. നമുക്കറിയാം, 2016 കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ISL കിരീടം സ്വന്തമാക്കാൻ ATKക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ മോഹൻ ബഗാന് കൂടി ആ ഒരു അവസരം കൈവന്നിരിക്കുകയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന മത്സരം അതിനിർണായകമാണ്. ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും മോഹൻ ബഗാനെതിരെ Kerala Blasters പുറത്തെടുക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.